ഇസ്ലാമിൽ ഭയങ്കര സ്ത്രീ പുരുഷ സമത്വമാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളാൻ വരുന്ന ആളുകളെ മുമ്പ് മുതലേ കണ്ടിട്ടുണ്ട്. ഇസ്ലാമിലെ വിവാഹമോചനവും വിവാഹ നിയമങ്ങളുമൊക്കെ ഏകാധിപത്യപരമായ പുരുഷാധിപത്യപരമായ നിയമങ്ങളാണെന്നും അതിനകത്ത് സ്ത്രീകൾക്ക് യാതൊരു റോളുമില്ല എന്നൊക്കെ നമ്മൾ കാര്യകാരണ സഹിതം പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വിമർശിക്കുമ്പോൾ അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഫസ്ക്കും തലാക്കും ഒരുപോലെയാണ്, അതുകൊണ്ട് വിവാഹമോചനത്തിന് സ്ത്രീക്കും പുരുഷനും തുല്യമായ പങ്കാണ് ഇസ്ലാമിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ച് വരുന്ന ആളുകൾ പണ്ട് മുതലേ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളുമായിട്ടൊക്കെ ഒരുപാട് ഏറ്റുമുട്ടേണ്ടി വന്ന അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ഒരു പ്രധാനപ്പെട്ട അനുഭവം ഓർക്കുന്നതിനിടയായി ഈ അടുത്ത ദിവസം മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ നിന്ന് വന്നിട്ടുള്ള ഒരു പത്രവാർത്ത കണ്ടപ്പോൾ. എന്താണ് പത്രവാർത്തയിലുള്ളത്? വിവാഹമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കുടുംബം നവവരനെതിരെ നടത്തിയ ഗുണ്ടാ ആക്രമണത്തിൻ്റെ വാർത്തയാണ്. കല്യാണം കഴിഞ്ഞ് ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞപ്പോഴേക്കും പെണ്ണിന് ഈ ചെറുക്കനെ വേണ്ടാതാവുകയും പെണ്ണിൻ്റെ വീട്ടുകാർ ചെറുക്കനോട് പെണ്ണിനെ ത്വലാക്ക് ചെല്ലാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ചെറുക്കൻ ത്വലാക്ക് ചെല്ലാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഗുണ്ടാ സംഘത്തെ അയച്ച് ആ പയ്യനെ അടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച് ആശുപത്രിയിലായ വാർത്തയാണ് നമ്മൾ പത്രത്തിൽ വായിച്ചത്. ഈ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് എൻ്റെ കുടുംബത്തിലുണ്ടായ ഒരു പഴയ അനുഭവം ഓർമ്മ വന്നു. ഞാനന്ന് എൻ്റെ കുടുംബത്തിലുള്ള മത നേതാക്കളുമായിട്ടും mujahid നേതാക്കളുമായിട്ടൊക്കെ ഇത്തരം കാര്യങ്ങളിൽ തർക്കത്തിലേർപ്പെട്ടിരുന്ന ഒരു കാലമാണ്. അങ്ങനെ എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തയച്ചു. വിവാഹം ചെയ്തയച്ചത് ഒരു mujahid കുടുംബത്തിലേക്കാണ് എന്ന് മാത്രമല്ല, mujahid പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആളുകളാണ് ആ കല്യാണ ആലോചന കൊണ്ടുവന്നതും കല്യാണത്തിൻ്റെ മുഴുവൻ നടത്തിപ്പിനും നേതൃത്വം നൽകിയതും. അങ്ങനെയുള്ള ഒരു mujahid നേതൃത്വത്തിൽ നടന്ന ഒരു കല്യാണമായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ് പെൺകുട്ടി ആ വീട്ടിൽ പോയി കയറി ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് കരഞ്ഞുകൊണ്ട് തിരിച്ചു വന്നു. എനിക്ക് ആ വീട്ടിൽ താമസിക്കാൻ കഴിയില്ല, എനിക്ക് അവനോട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല, അവൻ ആള് ശരിയല്ല, അവന് മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവനുമായിട്ട് ഒരു തരത്തിലും ജീവിച്ചു പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ ഈ പെൺകുട്ടി ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തി. അങ്ങനെ ആ പ്രശ്ന പ്രശ്നത്തിൽ പിന്നീട് ഈ പെൺകുട്ടിയുടെ വാപ്പയും ബന്ധുക്കളും ഞങ്ങളെല്ലാവരും ഇടപെടാൻ തുടങ്ങി. അവരോട് ഇതേപോലെ തന്നെ ആ പയ്യനോട് ഈ പെൺകുട്ടിയെ തലാക്ക് ചൊല്ലി ഒഴിവാക്കി തരാൻ ആവശ്യപ്പെട്ടു.
പക്ഷേ പയ്യൻ എന്ത് തന്നെ ആയാലും തലാക്ക് ചെല്ലാനോ വിവാഹമോചനത്തിനോ തയ്യാറല്ല. അവസാനം പഠിച്ച പണി പതിനെട്ടും പയറ്റി നോക്കി ഈ mujahid കല്യാണത്തിന് നേതൃത്വം കൊടുത്ത മുജാഹിദിൻ്റെ സംസ്ഥാന നേതാക്കളടക്കം ഇടപെടുകയും ആ നാട്ടിലുള്ള പൗരപ്രമാണികളെ മുഴുവൻ കണ്ട് അവരെ കൊണ്ടൊക്കെ ഇടപെടിയിക്കുകയും പള്ളി കമ്മിറ്റിക്കാരെ കൊണ്ട് ഇടപെടിയിക്കുകയും എല്ലാം ചെയ്തിട്ടും ഈ ചെറുക്കൻ ഞാൻ തലാക്ക് ചെല്ലില്ല, ഞാൻ അവളെ കൂടെ ജീവിക്കാൻ വേണ്ടിയാണ് കല്യാണം കഴിച്ചത് എന്ന് പിടിവാശി പിടിച്ചു നിന്നു. അതിനു മുമ്പ് ഈ പെൺകുട്ടിയുടെ വാപ്പയായ എൻ്റെ ബന്ധു തന്നെ എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിൽ ആണിനും പെണ്ണിനും ഒരുപോലെ വിവാഹമോചനം ചെയ്യാനുള്ള അവകാശമുണ്ട്, അതാണ് ഫസക്ക് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ക്ലാസ് എടുത്തിരുന്ന ആളാണ്. അന്ന് ഞാൻ പറഞ്ഞു അത് അങ്ങനെയല്ല, നിയമപരമായിട്ടും ശരീഅത്തനുസരിച്ചും ഒരു പെണ്ണിന് ഒരാണിനെ മൊഴി ചൊല്ലാനുള്ള യാതൊരു വകുപ്പും ഇസ്ലാമിലില്ല. ഫസക്ക് എന്ന് പറയുന്നത് പെണ്ണിനാണിനെ മൊഴി ചൊല്ലാനുള്ള വകുപ്പേ അല്ല എന്നൊക്കെ ഞാൻ അന്ന് എനിക്കറിയാവുന്ന രീതിയിലൊക്കെ വിമ വിശദീകരിച്ചപ്പോൾ അതിനെല്ലാം എതിർത്തുകൊണ്ട് ഞാൻ പഠിക്കാത്തതിൻ്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് എന്നെ ഉപദേശിച്ചിരുന്ന ആളുകളായിരുന്നു. അങ്ങനെ ഈ സന്ദർഭം വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്തേ ഈ പെൺകുട്ടിക്ക് അങ്ങനെ വിവാഹമോചനം ചെയ്യാൻ നിങ്ങൾ ഇസ്ലാമിൽ വകുപ്പുണ്ട് ഫസ്ക് ഉണ്ട് എന്നൊക്കെയാണല്ലോ പറയുന്നത്, എന്നാൽ പിന്നെ ഈ ഫസ്ക് ചൊല്ലിയാൽ പോരെ, എന്തിനാ എത്ര കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചു. അത് കേട്ടപാടെ പെൺകുട്ടിയുടെ വാപ്പയും മറ്റുള്ളവരും ഈ mujahid മതപണ്ഡിതന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് ഈ ഫസ്കിനെ കുറിച്ച് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവർക്ക് കിട്ടിയ വിവരം ഞാൻ പറഞ്ഞ വിവരങ്ങളാണ്. അതായത് ഫസ്ക് എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിന് ആണിനെ ഇഷ്ടമല്ലെങ്കിൽ, ഭർത്താവിനെ ഇഷ്ടമല്ലെങ്കിൽ അവനെ ഒഴിവാക്കി പോരാനുള്ള ഒരു വകുപ്പല്ല ഫസ്ക്. മറിച്ച് ഫസ്ക് എന്ന് പറയുന്നത് ഒരു പെണ്ണിനെ ഒരു ആണ്, ഒരു ഭർത്താവ് ഉപേക്ഷിച്ച് പോവുകയും അവൾക്ക് ചെലവിന് കൊടുക്കാതിരിക്കുകയും അവളുമായിട്ട് യാതൊരു ബന്ധത്തിലേർപ്പെടാതെ കയറില്ലാതെ കെട്ടിയിട്ട് ഉപേക്ഷിച്ച് പോവുകയും ചെയ്ത ഒരു കണ്ടീഷനിൽ നിയമപരമായി ആ പെണ്ണിന് പുനർവിവാഹം നടത്തണമെങ്കിൽ അയാളിൽ നിന്നും വിവാഹമോചനം നേടേണ്ടതുണ്ട്. അങ്ങനെ വിവാഹമോചനം നേടിക്കിട്ടാൻ മറ്റൊരു വഴിയുമില്ലെങ്കിൽ കോടതിയിൽ പോയിട്ട് ഇയാളിങ്ങനെ എനിക്ക് ചെലവിന് തരുന്നില്ല, ഞാനുമായിട്ട് എത്രയോ ദീർഘകാലമായിട്ട് ബന്ധപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫസക്കിന് ആവശ്യപ്പെടാം. അങ്ങനെ ആവശ്യപ്പെടുന്നതിന് തന്നെ ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഫോർമാലിറ്റി എന്ന് പറയുന്നത് ഈ ഈ സ്ത്രീ എന്നെ സംരക്ഷിക്കുന്നില്ല, ഞാനുമായി ബന്ധപ്പെടുന്നില്ല, അതുകൊണ്ട് ഇത്ര ദിവസത്തിനകം വീണ്ടും വന്ന് ബന്ധപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഫസക്ക് ചെയ്യുന്നതാണ് എന്ന് പരസ്യപ്പെടുത്തിക്കൊണ്ട് പത്രത്തിൽ പരസ്യം നൽകണം. ആ പരസ്യം വെച്ചുകൊണ്ടാണ് പിന്നീട് കോടതിയിൽ പോകേണ്ടത്. ഇങ്ങനെയുള്ള ഒരുപാട് നൂലാമാലകളിലൂടെ ഉപേക്ഷിച്ച് പോയ ഭർത്താവിൽ നിന്ന് ലീഗലായിട്ടുള്ള വിവാഹമോചനം കിട്ടാനുള്ള ഒരു വകുപ്പ് മാത്രമാണ് ഫസക്ക് എന്ന് പറയുന്നത്. ഇതൊന്നും ഞാൻ പറഞ്ഞ സമയത്ത് അംഗീകരിക്കാൻ തയ്യാറാവാതെ എന്നോട് തർക്കിച്ചുകൊണ്ടിരുന്ന ഇതേ ആളുകൾ പിന്നീട് സ്വന്തം അനുഭവത്തിൽ ഇത് വന്നപ്പോൾ മതപണ്ഡിതന്മാരുമായിട്ടൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞതാണ് ശരി, ഈ പെണ്ണിന് ഫസ്ക് ചെയ്തുകൊണ്ട് വിവാഹബന്ധം ഒഴിവാക്കാൻ ഇസ്ലാമിലോ മുസ്ലിം വ്യക്തി നിയമത്തിലോ ഇന്ത്യയിലെ മുസ്ലിം വ്യക്തി നിയമത്തിലോ യാതൊരു വകുപ്പുമില്ല എന്നവർക്ക് ബോധ്യപ്പെട്ടു.
അങ്ങനെ ഇന്ത്യയിൽ നിയമത്തിൽ നിയമപരമായിട്ട് എന്തെങ്കിലും വകുപ്പുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ സിവിൽ കേസുകൾ നടത്തുന്ന, വിവാഹമോചനം പോലുള്ള സിവിൽ കേസുകൾ നടത്തുന്ന വക്കീൽമാരെടുത്ത് പോയി. വക്കീൽമാരെടുത്ത് പോയപ്പോഴാണ് അവർ അവരുടെ ഫയലൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തുകൊണ്ട്, ഇതുപോലുള്ള പത്രപരസ്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ഫോർമാലിറ്റീസ് എന്താണെന്നും ഇതിൻ്റെ വകുപ്പ് എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് എൻ്റെ ബന്ധുക്കളായിട്ടുള്ള mujahid ഇൻ്റെ ആളുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ശരിയെന്നും ഇസ്ലാമിൽ അങ്ങനെ പെണ്ണിന് ആണിനെ മൊഴി ചൊല്ലാനുള്ള വകുപ്പല്ല ഫസക്ക് എന്നും കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു. ഇതെൻ്റെ കുടുംബത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. പിന്നീട് ഒരു വർഷത്തോളം ആ ചെറുക്കൻ ഈ പെൺകുട്ടിയെ ഇതുപോലെ കയറില്ലാതെ കെട്ടിയിട്ടു. ഒരു വർഷത്തിന് ശേഷം നാട്ടുകാർ മുഴുവൻ ഇടപെട്ട് പള്ളിക്കമ്മിറ്റിക്കാർ അവനെ നിർബന്ധിച്ച് അവൻ്റെ തലാക്ക് നടന്നതായി ഒരു പേപ്പർ ഉണ്ടാക്കി ഞങ്ങൾക്ക് അയച്ചു തന്നതിന് ശേഷമാണ് ഈ കുട്ടിയുടെ പുനർവിവാഹമൊക്കെ സാധ്യമായത്. ഇതാണ് അനുഭവം. ഇവിടെ ഇപ്പോൾ നമ്മൾ വായിച്ച ഈ പത്രവാർത്തയിൽ നോക്കൂ, ഈ ചെറുക്കന് ഈ പെണ്ണിന് ഇഷ്ടമില്ലാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഈ പെണ്ണിന് ആ കുടുംബത്തിൽ ഒത്തുപോകാൻ വഴിയാതെ വന്നപ്പോൾ അയാളോട് ഈ കുടുംബക്കാർ വിവാഹമോചനം ആവശ്യപ്പെട്ടു. വിവാഹമോചനം ആവശ്യപ്പെട്ടിട്ടും വിവാഹമോചനം ചെയ്തു കൊടുക്കാൻ ഈ പയ്യൻ തയ്യാറാവാത്ത സമയത്ത് ഗുണ്ടായിസം പ്രയോഗിച്ച് അവനെ പിടിച്ച് പൂശി അടിച്ച് പൂശി കൊല്ലാനാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു അക്രമം നടത്തേണ്ടി വന്നത്? ഒരു പെണ്ണിന് ഇഷ്ടമില്ലാത്ത ഒരുത്തൻ്റെ കൂടെ അവൾ ജീവിക്കേണ്ടി വന്നാൽ അവൾക്ക് അവനെ വിവാഹമോചനം ചെയ്ത് തിരിച്ചു പോകാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം എന്ന മതത്തിലോ ഇസ്ലാമിൻ്റെ ശരീഅത്തിലോ ഇന്ത്യയിലെ മുസ്ലിം വ്യക്തി നിയമത്തിലോ ഇല്ല എന്നതിൻ്റെ ഒരു ജീവിച്ചിരിക്കുന്ന ദൃഷ്ടാന്തമാണ് ഈ പത്രവാർത്തയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇസ്ലാമിൽ സ്ത്രീക്കും പുരുഷനും തുല്യമായ പങ്കാണ് എല്ലാ കാര്യത്തിലും ഉള്ളതെന്നും വിവാഹമോചനത്തിന് സ്ത്രീക്ക് പുരുഷനെ പോലെ തന്നെ സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ തള്ളിമറിക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ ഈ ഒരൊറ്റ ഉദാഹരണം മതി. ഈ പെണ്ണിനും ഈ പെണ്ണിൻ്റെ വീട്ടുകാർക്കും അവനെ ഉപേക്ഷിക്കാൻ ഇസ്ലാമിലോ മുസ്ലിം വ്യക്തി നിയമത്തിലോ വകുപ്പുണ്ടായിരുന്നെങ്കിൽ ഈ ഗുണ്ടായിസം ഒന്നും കാണിക്കാതെ തന്നെ അവർക്ക് അവരുടെ കാര്യം സാധിക്കുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള തള്ളുമായിട്ട് സമത്വം പറഞ്ഞു വരുന്ന ആളുകളോട് നമുക്ക് ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഇവരുടെയൊക്കെ അനുഭവത്തിലുള്ള ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഇത് തള്ളാണെന്നും ഇസ്ലാം നൂറ് ശതമാനവും പുരുഷാധിപത്യപരമായ പുരുഷന്റെ ഏകാധിപത്യത്തിനനുസരിച്ച് മാത്രം തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഒരു മതദർശനമാണെന്നും അതിൻ്റെ നിയമവ്യവസ്ഥകൾ തീർത്തും സ്ത്രീവിരുദ്ധമാണ് എന്നും നമുക്ക് ബോധ്യപ്പെടുത്തുന്നതിന് ഇത്തരം സംഭവങ്ങൾ ഉപകരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വാർത്ത വെച്ചുകൊണ്ട് ഈ ഒരു കാര്യം എൻ്റെ ജീവിത അനുഭവത്തിൽ ഇതുപോലെ സമാനമായ ഒരു അനുഭവം ഉണ്ടായ കാര്യം നിങ്ങളുടെ മുമ്പിൽ അനുസ്മരിച്ചുകൊണ്ട് ഈ കാര്യം പറയുന്നത്. ഇന്ത്യയിലെ മുസ്ലിം വ്യക്തി നിയമത്തിൽ ഈ ഫസ്ഖ് ഉൾപ്പെടുത്തിയതിൻ്റെ തന്നെ ചരിത്രം രസകരമാണ്. ഞാൻ ക്ലബ് ഹൗസിലെ ഒരു ചർച്ചയിൽ ആ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം നുണയാണ്, തെളിവെവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചില ആളുകൾ ഓടി വരികയും നിമിഷങ്ങൾക്കകം ഞാനതിൻ്റെ തെളിവുകൾ ഇട്ട് കൊടുത്തോടുകൂടി അവരെല്ലാം സ്ഥലം വിടുകയും ചെയ്ത ഒരു അനുഭവം അടുത്ത കാലത്തുണ്ടായി. എന്താണ് ആ സംഭവം? ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത്, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ്, ഇവിടെ മുസ്ലിം സ്ത്രീകൾക്ക് എന്തെങ്കിലും കാരണത്താൽ വിവാഹമോചനം ആവശ്യമുണ്ടെങ്കിൽ ആ വിവാഹമോചനം ചെയ്യാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ആകെ രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം മതം മാറുക എന്നതായിരുന്നു. അങ്ങനെ ധാരാളം മുസ്ലിം സ്ത്രീകൾ ഭർത്താവിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട് മതം മാറാൻ തുടങ്ങി. അങ്ങനെ മതം മാറി ഹിന്ദുക്കളായപ്പോൾ ഇസ്ലാം മതത്തിൽ നിന്ന് ആൾ കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ടായി. ഇത് മതപണ്ഡിതന്മാരെയും നേതാക്കന്മാരെയും വല്ലാതെ ബേജാറാക്കുകയും അങ്ങനെ അവർ കിതാബൊക്കെ എടുത്ത് മറിച്ച് നോക്കുമ്പോൾ ഈ പെണ്ണുങ്ങൾക്ക് മതം മാറുക അല്ലാത്ത ചില മാർഗങ്ങളും ശരീഅത്തിലുണ്ട് എന്നവർ കണ്ടുപിടിക്കുകയും അതുമായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ സമീപിച്ച് ഞങ്ങളുടെ മത മതനിയമത്തിൽ മുസ്ലിം വ്യക്തി നിയമത്തിൽ ഇങ്ങനെ ചില വകുപ്പുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ ഈ മുസ്ലിം ശരീഅത്ത് നിയമത്തിൽ ഈ ഫസക്ക് എന്ന് പറയുന്ന ഒരു വകുപ്പ് കൂടി എഴുതി ചേർക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ബ്രിട്ടീഷുകാരാണ് ഈ മുസ്ലിം വ്യക്തി നിയമത്തിൽ ഫസക്ക് ഉൾപ്പെടുത്തിയത്. അങ്ങനെ ഫസ്ക്ക് ഉൾപ്പെടുത്തിയിട്ട് അതനുസരിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് വിവാഹമോചനം നേടാനുള്ള ഒരു വകുപ്പ് ഉണ്ടാക്കി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ പ്രായോഗികമായിട്ട് മുസ്ലിം സ്ത്രീകൾക്ക് വിവാഹമോചനം നേടണമെങ്കിൽ ഈ നിയമത്തിൻ്റെ നൂലാമാലകളെല്ലാം മറികടന്ന് വിവാഹമോചനം നേടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുരുഷൻ ആദ്യം ഇവളെ ഒഴിവാക്കി അവളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ അവൾക്ക് ചെലവിന് കൊടുക്കാതെ അയാൾ വേറെ വഴി നോക്കി പോയാൽ മാത്രമേ ഈ സ്ത്രീക്ക് കോടതി മുഖേന ഇങ്ങനെ ആവശ്യപ്പെടാൻ പറ്റുള്ളൂ. അങ്ങനെ അവൾ പരസ്യമൊക്കെ നൽകി, പത്രപരസ്യമൊക്കെ നൽകിയിട്ട് ഈ ഇത്ര ദിവസത്തിനുള്ളിൽ തിരിച്ചു വന്നില്ലെങ്കിൽ ഫസ്ക് ചെയ്യുമെന്ന് പറഞ്ഞ് പരസ്യം ചെയ്തതിന് ശേഷം അയാൾ എവിടുന്നെങ്കിലും ഓടി വന്നിട്ട് ഞാൻ തിരിച്ച് ഇവർക്ക് ചെലവിന് കൊടുക്കാനും ബന്ധപ്പെടാനും തയ്യാറാണെന്ന് കോടതിയെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സ്ത്രീക്ക് വീണ്ടും വിവാഹമോചനത്തിനുള്ള പഴുത് അടഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, അങ്ങനെ വിവാഹമോചനം ചെയ്യാതെ തന്നെ ഉപേക്ഷിച്ച് പോയ പുരുഷന് പിറ്റേന്ന് തന്നെ വേറെ കല്യാണം കഴിക്കുന്നതിന് മുസ്ലിം വ്യക്തി നിയമത്തിൽ യാതൊരു തടസ്സവുമില്ല. അങ്ങനെ കല്യാണം കഴിക്കാൻ വേണ്ടിയാണ് പലരും നിലവിലുള്ള ഭാര്യയെ ഉപേക്ഷിച്ച് പോകുന്നത്. എന്നാൽ ഇയാൾ അങ്ങനെ ഉപേക്ഷിച്ച് പോയി അയാൾ തലാക്ക്, ഔപചാരികമായിട്ട് തലാക്ക് കൊടുത്തില്ല എങ്കിൽ ഈ സ്ത്രീക്ക് പിന്നെ പുനർവിവാഹം സാധ്യമാവുകയുമില്ല. അപ്പോൾ ഒരാൾ ഉപേക്ഷിച്ച് പോയി മറ്റൊരാളെ വിവാഹമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ സാങ്കേതികമായിട്ട് ഈ തടസ്സം നീങ്ങണമെങ്കിൽ ഇയാളിൽ നിന്ന് ഇവർക്ക് വിവാഹമോചനം കിട്ടിയേ പറ്റൂ. അങ്ങനെ കിട്ടാൻ ഒരു മാർഗവുമില്ലാതെ വന്നപ്പോഴാണ് ഈ ഫസക്ക് എന്ന് പറയുന്ന നിയമം എടുത്ത് പ്രയോഗിക്കാൻ സാധിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ മുസ്ലിം വ്യക്തി നിയമത്തിൽ ഇത് ഉൾപ്പെടുത്തിയത്. അല്ല അല്ല എങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വിവാഹമോചനം എന്ന ഒരു വകുപ്പ് മതം മാറുക എന്നതിലൂടെ മാത്രമേ സാധ്യമാവൂ. അങ്ങനെയാണ് സ്ത്രീകൾ മതം മാറിക്കൊണ്ട് വിവാഹമോചനം നേടിയിരുന്നത്. അത് തടയാൻ വേണ്ടിയിട്ട് മതപണ്ഡിതന്മാർ കണ്ടെത്തിയ ഒരു ഉപായമാണ് ഇന്ത്യയിലെ മുസ്ലിം വ്യക്തി നിയമത്തിലുള്ള ഈ ഫസ്ക് എന്ന് പറയുന്നത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമിക ശരീഅത്തിലെ ഈ ഫസക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ വിവാഹമോചനത്തിലുള്ള സ്വാതന്ത്ര്യവും അവകാശവുമൊക്കെ ഈ മതം അനുവദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നത് ശുദ്ധ ഭോഷ്കാണ് എന്ന് മാത്രമേ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പോൾ ശരീഅത്തും ഇസ്ലാമിക നിയമങ്ങളും മുസ്ലിം വ്യക്തി നിയമവുമെല്ലാം തീർത്തും സ്ത്രീ വിരുദ്ധമാണ്, മനുഷ്യത്വ വിരുദ്ധമാണ്. അതുണ്ടാക്കുന്ന പൊല്ലാപ്പുകൾ ഇതുപോലെ അനന്തമാണ് എന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ ഓരോ ദിവസവും പത്രങ്ങളിലും മറ്റും വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇതുപോലുള്ള തള്ളുകളുമായിട്ട് ഇസ്ലാമിൻ്റെ ആളുകൾ നമ്മുടെ മുമ്പിൽ വരാതിരിക്കുക. പഠിച്ചിട്ട് വിമർശിക്കൂ എന്ന് നമ്മളോട് പറയുന്നതിന് പകരം നിങ്ങൾ പഠിച്ചിട്ട് ഒന്ന് വെളുപ്പിക്കുക, അതുപോലെ തന്നെ പഠിച്ചിട്ട് ഈ വിമർശനങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറാവുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.